അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമാ ബഅദ്. സ്വദഖയുടെ പല വഴികൾ. സമ്പത്ത് കൊണ്ട് മാത്രമല്ല, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ദാനം എന്ന പുണ്യപ്രവൃത്തി നിർവഹിക്കാവുന്നതാണ്. ദൈവസ്മരണ, സഹാനുഭൂതി, സഹായ മനസ്ഥിതി തുടങ്ങിയവയെല്ലാം ദാനധർമ്മങ്ങളത്രേ. ശരീരം അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹമാണ്. അതിന് അള്ളാഹുവിനോട് നന്ദി ചെയ്യുക എന്നത് അവനോടുള്ള ബാധ്യതയത്രേ. നന്ദി പ്രകടനം നാവുകൊണ്ട് മാത്രമല്ല, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിർവഹിക്കാവുന്നതാണ്. മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യ ബന്ധം പ്രധാനമാണ്. സൗഹൃദ സൗഹൃദത്തിനും സ്നേഹത്തിനും കോട്ടം തട്ടുന്ന ഒന്നും നമ്മിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. തൻ്റെ സഹോദരന്റെ ആവശ്യങ്ങൾ അതെത്ര ചെറുതായാലും നിർവഹിക്കാൻ അവനെ സഹായിക്കുന്നത് പുണ്യകർമ്മമാണ്. തൻ്റെ വാഹനത്തിൽ സഹോദരന് കൂടി സൗകര്യമൊരുക്കുന്നതും സഹോദരനെ അവൻ്റെ വാഹനത്തിൽ കയറാൻ സഹായിക്കുന്നതും അവൻ്റെ കൈവശമുള്ള സാധനങ്ങൾ വാഹനത്തിൽ കയറ്റിക്കൊടുക്കാൻ സഹായിക്കുന്നതും വഴിയിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കി സഞ്ചാര സൗകര്യമാക്കി കൊടുക്കുന്നതുമെല്ലാം പുണ്യകർമ്മങ്ങളാണ്. പുണ്യത്തിലും ധർമ്മത്തിലും നിങ്ങൾ അന്യോന്യം സഹായിക്കുക എന്ന ഖുർആൻ വചനം ഈ ധർമ്മബോധത്തെ അടയാളപ്പെടുത്തുന്നു. വിശ്വാസി എപ്പോഴും നല്ല വാക്കിൻ്റെ ഉടമയായിരിക്കും. വിശ്വാസിയിൽ നിന്നും മറ്റുള്ളവർ അനുഭവിക്കുന്നതും ഈ നന്മയാകുന്നു. കുത്തുവാക്കുകളോ അപവാദങ്ങളോ ഏഷണിയോ പരദൂഷണമോ ഇല്ലാത്ത നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.